ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മട്ടാഞ്ചേരി മർച്ചന്റ്സ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് വിതരണവും പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ആദരിക്കൽ ചടങ്ങും നടത്തി.
മട്ടാഞ്ചേരി മർച്ചന്റ്സ് യൂണിയൻ വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടന്നു. ഇതോടൊപ്പം പ്രസിഡന്റിന്റെയും സെക്രട്ടറിയെയും ആദരിക്കൽ ചടങ്ങുമുണ്ടായിരുന്നു. പരിപാടി മുൻ കൗൺസിലർ ശ്യാമള എസ് പ്രഭു ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശം എവിടെയാണെന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ആനവാതിൽ മുതൽ അമരാവതി വരെയാണ്. എന്താണെന്ന് ചോദിക്കും. ഞാൻ പറയും, എല്ലാ വ്യത്യസ്ത മത രാഷ്ട്രീയക്കാരും വളരെ മതസൗഹാർദ്ദത്തോടുകൂടി വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്ന ആളുകൾ ഇത്രയ്ക്ക് സന്തോഷത്തോടുകൂടി.
വൈസ് പ്രസിഡന്റ് കെ എം ഹസൻ മുഖ്യ പ്രഭാഷണം നടത്തി.
മട്ടാഞ്ചേരി പ്രദേശത്തിന്റെ പല ഭാഗത്ത് പത്ത് അഞ്ഞൂറ്റി അൻപത് മെമ്പർഷിപ്പ് ഉണ്ടായത് വലിയ സംഘടനയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംഘടനയാണ്. അത് സുരേന്ദ്രനെ പോലുള്ള ആളുകളും ജോയിനെ പോലുള്ള ആളുകളും മൈക്കിളെ പോലുള്ള ആളുകളും സന്തോഷെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും വെച്ചുകൂട്ടുന്ന എല്ലാവരും പ്ലാസ്റ്റിക് നല്ല പരിപാടി നടത്തി പരിചയമുള്ള ആളുകളൊക്കെ തന്നെയായിരുന്നു. അവർ ഊറ്റിയിട്ട ഒരു വലിയൊരു മഹത്തായ സംഘടന മട്ടാഞ്ചേരി മർച്ചൻസ് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും കച്ചവടക്കാരുണ്ട്. ഇന്ന് ഈ കച്ചവടക്കാരുടെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മൾ പറയാൻ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ മാർക്കറ്റുകൾ വലിയ കച്ചവടങ്ങൾ.
പ്രസിഡന്റ് കെ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സ്വാതി എസ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. General secretary G S Naidu award ദാനം നിർവഹിച്ചു. Councillor K M Manaf, legal adviser advocate Janardhan Shenoy, joint secretary Dinesh Shenoy, H Mohankumar Kamath, Govind M തുടങ്ങിയവർ സംസാരിച്ചു.
എങ്കിലും അതെല്ലാം തരണം ചെയ്ത് നമ്മുടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയ ഇതിൻ്റെ ഭാരവാഹികൾക്ക് ആദ്യമായി അ- അഭിനന്ദനം അർപ്പിക്കുകയാണ്. എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല, തൊണ്ട അടഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ പോലും ഇവർ ഇത്രയും ആത്മാർത്ഥമായി ഇത്രയും നല്ല രീതിയിൽ സംഘടന കൊണ്ടുപോയി. ഇദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും ആശംസ ആശംസകൾ അർപ്പിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കാലഘട്ടത്തിൽ ഈ ഓൺലൈൻ വ്യാപാരത്തെ നമ്മൾ അവഗണി അവഗണിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
കോവിഡ് കാലത്തിന് ശേഷം എല്ലാ വിഭാഗം ആളുകൾക്കും ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. നമ്മുടെ പ്രദേശത്തുൾപ്പെടെ തൊഴിൽ തൊഴിൽ തൊഴിലാളി ഉൾപ്പെടെ എല്ലാ മേഖലയിലും വി- വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കാലഘട്ടം, വിദ്യാഭ്യാസ കുട്ടികൾക്കുൾപ്പെടെ ഒരുപാട് തരത്തിൽ അല്ലെങ്കിൽ മാറ്റങ്ങൾ വന്നൊരു കാലഘട്ടം കൂടിയാണ്.
News bureau, Mattancherry.